പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ തോമാശ്ലീഹായുടെ സിംഹാസനവും കുറെ ചോദ്യങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ്. പരിശുദ്ധനായ തോമാശ്ലീഹ ഒരു സിംഹാസനം സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് മെത്രാൻ കക്ഷികളുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയുടെ അവകാശം. എന്നാൽ അങ്ങനെ ഒരു സിംഹാസനം ഉള്ളതായി മറ്റൊരു സഭകളും അംഗീകരിച്ചിട്ടില്ല. ഈയിടെ തോമാശ്ലീഹ ഒരു മെത്രാനെ മലങ്കരയിൽ വാഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തോലിക്ക പുരോഹിതൻ അവകാശം ഉന്നയിക്കുന്നതായിട്ട് കാണാം, കണ്ടു എന്ന് പറയപ്പെടുന്നു. ഞാൻ വീഡിയോ കണ്ടിട്ടില്ല. പക്ഷേ അറിവുള്ള അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു ചരിത്രകാരനും അങ്ങനെ രേഖപ്പെടുത്തിയതായി കണ്ടിട്ടില്ല. ആ വാഴ്ചയുടെ അവ്യക്തതയെപ്പറ്റി മറ്റും മൂലയിൽ കുര്യാക്കോസ് കോറെപ്പിസ്കോപ്പ മലങ്കര മെത്രാപ്പൊലീത്ത എന്ന തൻ്റെ വീഡിയോയിൽ കൂടി അത് അതിൻ്റെ അവ്യക്തതയെപ്പറ്റിയും അനൗദ്യോഗികതയെപ്പറ്റിയും വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. ഒരു കാര്യം നാം ശ്രദ്ധിക്കണം. തോമാശ്ലീഹായ്ക്ക് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉണ്ടായിട്ടുള്ളത് എഡേസയിലെ സഭയുമായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പ് അങ്ങോട്ട് കൊണ്ടുപോയത് തന്നെ അതിനൊരു ഉദാഹരണമാണ്. അത്രമാത്രം അടുപ്പമുണ്ടായിരുന്ന എഡേസായിൽ പോലും ഒരു മെത്രാനെ വായിച്ചതായിട്ട് ഒരു രേഖയും കാണുന്നില്ല. ചുരുക്കത്തിൽ തോമാശ്ലീഹ ഒരു മെത്രാനെ വായിച്ചിട്ടില്ല എന്നുള്ളതാണ് പരമാർത്ഥം. കാരണം അദ്ദേഹത്തിന് അധി അതിന് അധികാരമില്ലെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാമായിരുന്നു. പരിശുദ്ധ പത്രോസിൻ്റെ ശ്ലൈഹിക സിംഹാസനത്തിൽ നിന്ന് മാത്രമേ പൗരോഹിത്യം നൽവരും ഒഴുകുകയുള്ളൂ എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു.
അപ്പോൾ ഒരു സിംഹാസനം സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു മെത്രാപ്പൊലീത്തയെ വാഴിക്കാമായിരുന്നില്ലേ? രണ്ടാമത്തെ ചോദ്യം, പരിശുദ്ധ തോമാശ്ലീഹായ്ക്ക് ഒരു സിംഹാസനം ഉണ്ടായിരുന്നുവെങ്കിൽ എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ കൂടിയ നിഖ്യാ സുന്നഹദോസ് തീർച്ചയായിട്ടും ആ സുന്നഹദോസ് I mean ആ സിംഹാസനത്തെ പരിഗണിക്കാതിരിക്കുമോ? ഒരിക്കലുമില്ല. മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നാലാം നൂറ്റാണ്ടിൽ നൂറ്റാണ്ടിലുണ്ടായ സംഭവമാണ്. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിന് പ്രധാനമായിട്ട് തന്നെ നിഖ്യാ മുതലായ സുന്നഹദോസുകൾ പരിഗണിക്കുമായിരുന്നു, ഒരു സംശയമില്ല. തോമാശ്ലീഹായ്ക്ക് ഒരു സിംഹാസനം സ്ഥാപിക്കാമെങ്കിൽ മറ്റ് പതിനൊന്ന് പേർക്കും ഓരോ സിംഹാസനങ്ങൾ സ്ഥാപിക്കാൻ പാടില്ലേ? അപ്പോൾ അവരുടെ വാദം, കർത്താവ് കൽപ്പിച്ചിട്ടുണ്ട്, തൻ്റെ ശിഷ്യന്മാർ പന്ത്രണ്ട് സിംഹാസനങ്ങളിൽ ഇരുന്ന് ഇസ്രായേൽ ഗോത്രം പന്ത്രണ്ടിനെയും ന്യായം വിധിക്കുമെന്ന്. അത് ന്യായവിധിയുടെ സമയത്തുള്ള കാര്യമാണ് കർത്താവ് അവിടെ പറയുന്നത്. തൻ്റെ രണ്ടാമത്തെ വരവ് മഹത്വത്തോടെ, പിതാവിൻ്റെ മഹത്വത്തിൽ സകല മാലാഖമാരുമായി സ്വർഗം തുറന്ന് ഇറങ്ങി വരുമ്പോൾ, മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ന്യായവിധിക്കായി മരിച്ചുപോയവരും ജീവനുള്ളവരും അവിടെ സന്നിഹിതരാകുമ്പോൾ, അല്ലെങ്കിൽ അവിടെ കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്യുമ്പോൾ, ന്യായവിധി നടത്തുന്ന സമയത്ത് മധ്യാകാശത്തിൽ കർത്താവിൻ്റെ വെള്ള സിംഹാസനത്തോടു കൂടെ ന്യായവിധിക്ക് വേണ്ടി പന്ത്രണ്ട് സിംഹാസനങ്ങൾ ഉണ്ടാകും എന്ന ഒരു സൂചന മാത്രമാണ് കർത്താവ് അവിടെ തരുന്നത്. അല്ലാതെ ഈ ലോകത്തിൽ ശിഷ്യന്മാർ പന്ത്രണ്ട് സിംഹാസനത്തിലിരുന്ന് ലൗകികമോ ആത്മീയമായ ഭരണം നടത്തുകയില്ല എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. സിംഹാസനം പരിശുദ്ധ പത്രോസിന് മാത്രമേ ഉള്ളൂ. എ ഡി മുപ്പത്തേഴിൽ അന്ത്യോഖ്യായിൽ സ്ഥാപിച്ച സിംഹാസനം, ടർക്കിയിലെ അന്ത്യോഖ്യായിൽ സ്ഥാപിച്ച സിംഹാസനം, അത് പരിശുദ്ധ നിഖ്യാ സുന്നഹദോസ് അന്ന് നിലവിലിരുന്ന ഒരു സമ്പ്രദായം നാലായിട്ട് ഭാഗിച്ച് ആ സിംഹാസനത്തെ, പത്രോസിന്റെ സിംഹാസനത്തെ നാലായി ഭാഗിച്ച് പടിഞ്ഞാറ് റോമ, കിഴക്ക് അന്ത്യോക്യ, അന്ത്യോക്യയുടെയും കിഴക്കൊക്കെയുടെയും, തെക്ക് അലക്സാന്ദ്രിയ, വടക്ക് കുസ്തന്തീനോപോലീസ്. ഇങ്ങനെ നാല് ലോകത്തിൻ്റെ നാല് ദിക്കനുസരിച്ച് നാലായിട്ടാണ് ഭാഗിച്ചത്. കുസ്തന്തീനോപോലീസ് കുറച്ച് വൈകിയാ വന്ന, എ ഡി മുന്നൂറ്റി മുപ്പത് ആയപ്പോഴേക്കും അത് വന്നുള്ളൂ. അപ്പം അന്ത്യോക്യയുടെയും കിഴക്കൊക്കെയുടെയും ആധിപത്യവും അധികാരവും അന്ത്യോക്യ പാത്രിയർക്കീസിനാണ്. ആ കിഴക്കിൽ പെടുന്നതാണ് ഇന്ത്യ. അപ്പോ നിഖ്യാ സുന്നഹദോസ് തീരുമാനം അനുസരിച്ച് ഇവിടെ അന്ത്യോക്യ സിംഹാസനത്തെ വിട്ട് ഒരു സ്വതന്ത്ര സഭ സ്ഥാപിക്കുവാൻ മെത്രാൻ കക്ഷികൾക്കോ ആർക്കുമോ അധികാരമില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ രണ്ടാമത്തെ ചോദ്യം അതാണ്, തോമാശ്ലീഹായ്ക്ക് ഒരു സിംഹാസനം ഉണ്ടായിരുന്നു എന്ന് വരികിൽ എന്തുകൊണ്ടാണ് നിഖ്യാ സുന്നഹദോസ് അത് പരിഗണിക്കാതിരുന്നത്? അതിൻ്റെ അർത്ഥം തോമാശ്ലീഹായ്ക്ക് അങ്ങനെ ഒരു സിംഹാസനം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. മൂന്നാമത്തെ ചോദ്യം വരുന്നത്, തോമാശ്ലീഹായ്ക്ക് ഒരു സിംഹാസനം ഉണ്ടായിരുന്നു എന്ന് വരികിൽ ആ സിംഹാസനത്തിൽ തോമാശ്ലീഹായുടെ കാലത്തിന് ശേഷം ഒരു പാത്രിയാർക്കീസോ ഒരു പോപ്പോ ഒരു മാർപ്പാപ്പായോ അല്ലെങ്കിൽ ഒരു കാതോലിക്ക പാത്രിയാർക്കീസോ വരേണ്ടതല്ലേ? അങ്ങനെ വന്നതായി ഒരു ചരിത്രവുമില്ല, ഒരു രേഖയുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സിംഹാസനത്തെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? പറ്റൂല. അങ്ങനെ ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. കാതോലിക്ക എന്ന് പറയുമ്പോൾ അതിൻ്റെ മുകളിൽ ഹൈറാർക്കിയിൽ ഒരു സ്ഥാനം ഉണ്ടാവും, മുകളിൽ ഒരു സ്ഥാനം ഉണ്ടാവും. അല്ലാതെ കാതോലിക്ക എന്ന് പറയാൻ പറ്റില്ല. ഒരു സിംഹാസനത്തിൽ കാതോലിക്ക അല്ല ഇരിക്കേണ്ടത്. പരമോന്നത തലവനായ പാത്രിയർക്കീസോ പോപ്പോ മാർപ്പാപ്പായോ അല്ലെങ്കിൽ കാതോലിക്ക പാത്രിയർക്കീസോ അങ്ങനെയുള്ള സ്ഥാനപ്പേരാണ് അവിടെ വരേണ്ടത്. അങ്ങനെയൊന്നുമില്ല. നാലാമത്തെ ഒരു ചോദ്യം വരുന്നത്, പൗരസ്ത്യ കാതോലിക്ക, സുറിയാനി സഭയുടെ പൗരസ്ത്യ കാതോലിക്ക എത്രയുണ്ട്? സുറിയാനി സഭ തന്നെ എത്ര എണ്ണ? ഏത് സുറിയാനി സഭയുടെ? സീറോ മലബാർ സഭയും സുറിയാനി സഭ എന്നാ. മലങ്കര കത്തോലിക്ക സഭയും സുറിയാനി സഭ എന്ന് പറയും. മലങ്കര മലങ്കര യാക്കോബായ സഭയും സുറിയാനി സഭയാണ്.
ഇതിൽ ഏത് സുറിയാനി സഭയുടെ കാതോലിക്കയായി പൗരസ്ത്യ കാതോലിക്ക എന്ന് പറയുമ്പോൾ, അപ്പൊ പൗരസ്ത്യ കാതോലിക്ക എന്ന് പറയുമ്പോൾ അതിന് മൂലം ഒരു ഹൈറാർക്കിയിൽ കാതോലിക്കയിൽ വന്യതായ ഒരു സ്ഥാനം ഉണ്ടായിരിക്കണം, സംശയമില്ല. അത് ചൂണ്ടിക്കാണിക്കാനില്ല. അതിൻ്റെ അർത്ഥം പരിശുദ്ധ തോമാശ്ലീഹായ്ക്കൊരു സിംഹാസനം ഉണ്ടായിരുന്നില്ല, ഇല്ല, ഇപ്പോഴും ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മറ്റൊന്ന് പറയുമ്പോൾ കാതോലിക്കയുടെ സ്ഥാനപ്പേര് പൗരസ്ത്യ കാതോലിക്ക ഓർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ എന്നാണ് ഇപ്പോൾ I O Sikar പറയുന്നത്. ആ പേരിൽ തന്നെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. ബസേലിയോസ് എന്നുള്ളത് കാതോലിക്കമാരുടെ സ്ഥാനപ്പേരാണ്. അത് മലങ്കരയിൽ വരുമ്പോൾ അന്ത്യോക്യ പാത്രിയർക്കീസുമായി ബന്ധപ്പെട്ട സഭകളിലെ ആ പേര് ഉപയോഗിക്കാവൂ. പാത്രിയർക്കീസ് അംഗീകരിച്ച ഒരു കാതോലിക്ക ഉണ്ടെങ്കിൽ ആ പേരിന് അർഹതയുള്ളൂ. എല്ലാം കടമെടുത്തതാണല്ലോ, ഇത് മാത്രമല്ല ലിറ്റർജി മുതലൊക്കെ കടമെടുത്താണ്. അപ്പൊ അതിനെപ്പറ്റി അത് പറയണ്ട. പക്ഷെ ഇവിടെയുള്ള ഒരു ഒരു കുഴപ്പം, ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ, മാർത്തോമ എന്നുള്ള ഇത് എഴുപതിന് ശേഷം വന്നെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അവിടെ ഹൈറാർക്കിയിൽ ഒരു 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 ശകലം പെശക് അവിടെ ഇല്ലേ? ബസേലിയോസ് കഴിഞ്ഞിട്ട് മാർത്തോമ വരുമ്പോൾ അപ്പൊ മാർത്തോമ ശ്ലീഹയാണോ മോർ ബസേലിയോസ് ബാവയാണോ ഹൈറാർക്കിയിൽ വലുതായിട്ടുള്ളത്? ആ പേര് തന്നെ ശരിയല്ല. മാർത്തോമ എന്നുള്ള പേര് ചേർക്കാതെ അവർക്ക് പറ്റൂല. എന്നാ മാർത്തോമ ആദ്യം ചേർത്താൽ മാർത്തോമ പരിശുദ്ധ മോർ ബസേലിയോസ് എന്ന് ചേർത്താൽ അവിടെ പ്രശ്നങ്ങളാണ്. അത് വേണ്ട വിധം ചിന്തിക്കാതെയാണ് എന്ന് ആണ് എനിക്ക് തോന്നുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. പക്ഷെ എൻ്റെ അറിവിൽ അങ്ങനെ ഒരു പേരിൽ ഒരു ഔചിത്യമില്ല.
ബസേലിയോസ് സ്ഥാനപ്പേർ ആദ്യവും മാർത്തോമാശ്ലീഹായുടെ രണ്ടാമത് കൊണ്ടുവന്ന് വെക്കുന്നത് അത് ഒരിക്കലും ശരിയല്ല. മാർത്തോമാ സഭയിൽ അവർ മാർത്തോമാ സഫ്രഗൻ മെത്രാപ്പൊലീത്ത അല്ലെങ്കിൽ അവരുടെ പേര് പറയാണ്, അത് അന്തസ്സുള്ളതാണ്, അതിനാരും ചോദ്യം ചെയ്യാനും പറ്റില്ല. അത് അവരുടെ ഒരു സ്വതന്ത്ര സഭയാണ്. അപ്പോൾ അതിലും വീഴ്ചകൾ വന്നിരിക്കുകയാണ്. പിന്നെ കാതോലികമാണ്, ഏകസഭയാണ് എന്നൊക്കെ വിശ്വാസ പ്രമാണത്തെ ചൊല്ലുന്നതൊക്കെ തെറ്റാണ്. അങ്ങനെ ചൊല്ലാൻ അവർക്ക് അവകാശമില്ലാത്തതാണ്. അതിനെപ്പറ്റിയുള്ള മുമ്പ് ഞാൻ പല വീഡിയോകൾ അതിനെപ്പറ്റി ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് അതിന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഭരണഘടനയിലെ ഒരു ക്ലോസ് ഇങ്ങനെ ഉണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങൾ അംഗീകരിക്കുന്ന ഒരു പാത്രിയർക്കീസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ കണക്കാക്കുകയുള്ളൂ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ വരികയുള്ളൂ. കീഴിൽ വരാൻ അവർക്ക് അപ്പോഴും വിഷമമാണ്. അപ്പോൾ അവരുടെ ആ ഭരണഘടന വായിച്ചാൽ തോന്നുകയാണ് അതിന് അമെൻമെൻറ്റ് വരുത്തിയാലൊക്കെയാണ് ചേർത്തേക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം ഞങ്ങളുടെ അന്ത്യോക്യയിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഈ മെത്രാൻ കക്ഷികളാൽ അംഗീകരിക്കപ്പെടുവാൻ കൊതിച്ചിരിക്കുന്ന ഒരു സഭാതലവനായിട്ടാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. മെത്രാൻ കക്ഷിക്കാരാൽ അംഗീകരിക്കപ്പെടുന്ന ഒരു ഒരു പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായെ യാക്കോബായ സഭയോ അല്ലെങ്കിൽ സുറിയാനി ഓർത്തഡോക്സ് സഭ ഒരിക്കലും കാണുന്നില്ല. അദ്ദേഹത്തിനോ അല്ലെങ്കിൽ യാക്കോബായ സഭയ്ക്കോ അല്ലെങ്കിൽ ഓർ സുറിയാനി ഓർത്തഡോക്സ് സഭയ്ക്കോ മെത്രാൻ കക്ഷിക്കാരുടെ അംഗീകാരമുള്ള ഒരു പാത്രിയർക്കീസിന് വേണ്ടി ഞങ്ങളോ പരിശുദ്ധ ബാവായോ കൊതിച്ചിരിക്കുന്നില്ല. ദൈവത്തെ ഒത്ത് മനസ്സിലാക്കാം. അത് ഞങ്ങളെ കളിയാക്കാൻ എഴുതിയതാണോന്ന് എനിക്കറിയില്ല. നിങ്ങൾ അവകാശപ്പെടുന്ന തന്നെ നിങ്ങളുടെ ഓർത്തഡോക്സ് സഭയിൽ ഒരുപാട് ബുദ്ധിമാന്മാരുണ്ട്, വിദഗ്ധന്മാരുണ്ടെന്നൊക്കെ. പക്ഷെ വിദഗ്ധന്മാരെ ഒരു മൂന്നാല് അച്ഛന്മാരെ അതിനകത്തുണ്ട്, അത് ശരിയാ. അവരാദ്യം പറഞ്ഞിട്ടുണ്ട് നമ്മൾ പള്ളി പിടിക്കാനോ വഴക്കിനൊന്നും പോണ്ട, അത് രമ്യതയിൽ തീർക്കാനൊക്കെ പറഞ്ഞ. പക്ഷെ അന്ന് ഇപ്പോഴത്തെ കാതോലിക്ക ബാവയോ മറ്റു മെത്രാപ്പൊലീത്തന്മാർ അത് അംഗീകരിച്ചില്ല.
ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. സിംഹാസനമുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിവർത്തിക്കപ്പെടേണ്ടതല്ലേ? അത് നിവർത്തിക്കപ്പെടാത്തിടത്തോളം കാലം തോമാശ്ലീഹായ്ക്കൊരു സിംഹാസനമില്ല. തോമാശ്ലീഹായുടെ പരിശുദ്ധിയും ശ്ലൈഹികത്വമൊക്കെ യാക്കോബായ സഭ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നതാണ്. അദ്ദേഹത്തിന് പരിശുദ്ധി കുറവാണെന്നോ അപ്പോസ്തലനല്ലെന്നോ ഒന്നും ഞങ്ങൾ പറയില്ല, ഒക്കെ പറയാൻ സാധ്യമല്ല. ആയതുകൊണ്ട് തോമാശ്ലീഹായുടെ സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന കാതോലിക്ക എന്നൊക്കെ പറയുമ്പോൾ അത് ഒഴിവാക്കുന്നതല്ലേ നല്ലതെന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.